നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
ഏഴ് വർഷം തറയിലൊതുങ്ങിയ സഹപാഠിയുടെ വീട് യാഥാർത്ഥ്യമാക്കി ഒരു പെൺപട. വളവന്നൂർ ബാഫക്കി യത്തീംഖാന വനിതാ കോളേജ് വിദ്യാർത്ഥിനികളാണ് സഹപാഠിയുടെ കുടുംബത്തിന്റെ സ്വപ്നം സഫലമാക്കിയിരിക്കുന്നത്. പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന കോളേജ് പത്ത് ലക്ഷം രൂപ ചെലവിട്ട് തലക്കാട് കണ്ണംകുളത്താണ് എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലാണ് വീട് നിർമ്മാണത്തിന് തുടക്കമിട്ടത്. രണ്ട് കിടപ്പുമുറികളും ഹാളും കിച്ചണും സ്റ്റോർ മുറിയും സിറ്റൌട്ടും അടങ്ങുന്നതാണ് വീട്. അവസാനവട്ട മിനുക്കുപണികൾ വരെ ഇതിനകം പൂർത്തിയായി കഴിഞ്ഞു. എൻ എസ് എസ് ദിനമായ സെപ്റ്റംബർ ഇരുപത്തിനാലിന് വീടിന്റെ താക്കോൽദാനം നടക്കും. ഇതിന്റെ മുന്നോടിയായി തിങ്കളാഴ്ച വീട്ടിലെത്തി എൻ എസ് എസ് വളണ്ടിയർമാർ ശുചീകരണവും നടത്തിയിട്ടുണ്ട്. കോളേജിലെ എൻ എസ് എസ് യൂണിറ്റ് സമ്മാനിക്കുന്ന രണ്ടാമത്തെ വീടാണിത്. വീട് പൂർത്തീകരണത്തിന് പത്ത് ലക്ഷം രൂപയാണ് കരാറുകാരൻ ആവശ്യപ്പെട്ടിരുന്നത്. പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന കോളേജിന് ഇത്രയും വലിയ തുക വലിയ വെല്ലുവിളിയായിരുന്നു. എന്നാൽ പണം പ്രതീക്ഷിച്ച സമയത്തിനകം തന്നെ സ്വരൂപിച്ചു നൽകി വിദ്യാർത്ഥിനികൾ താരങ്ങളായി. പദ്ധതി സംബന്ധിച്ച ആശയമുയർന്നപ്പോൾ കോളേജിലെ തന്നെ അർഹയായ വിദ്യാർത്ഥിയെ കണ്ടെത്താൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന് principal professor K Abdussamad editor ലൈവിനോട് പറഞ്ഞു.
അഭയം പദ്ധതിക്കനുസരിച്ച് ഓരോ കോളേജും പരമാവധി വീടുകൾ വളരെ അർഹരായവർക്ക് നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളൊരു പ്ലാൻ നേരത്തെ തന്നെ വെച്ചിരുന്നു. പക്ഷെ കഴിഞ്ഞ വർഷം വീണ്ടും നമ്മളൊരു വീടിൻ്റെ പദ്ധതി ആസൂത്രണം ചെയ്യാമെന്ന് പ്രോഗ്രാം ഓഫീസറും എൻ എസ് എസ് വളണ്ടിയേഴ്സും പറഞ്ഞപ്പോൾ ഞങ്ങളതൊരു ചാലഞ്ചായിട്ട് ഏറ്റെടുക്കുകയായിരുന്നു. കാരണം ഞങ്ങളുടെ മുമ്പിൽ വിമൻസ് കോളേജാണ്, മിക്സഡ് കോളേജാണെങ്കിൽ ആൺകുട്ടികൾ അധ്വാനിച്ചിട്ട് തന്നെ കുറേ പൈസ ഉണ്ടാക്കും. ഞങ്ങളുടെ മുമ്പിൽ ഏറ്റവും വലിയൊരു പ്രശ്നം ഇവരെങ്ങനെ ഇത്ര വലിയൊരു സംഖ്യ സ്വരൂപിക്കുമെന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ അഭിമാനമാണ് ഞങ്ങളുടെ കുട്ടികൾ. അവർ വളരെ വിദഗ്ധരായിട്ട് തന്നെ വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ച് അവർ റെസീറ്റ് വെച്ചിട്ടും അവരുടെ കുടുംബങ്ങളിൽ നിന്നും ഗൾഫിലൊക്കെ ഉള്ള അവരുടെ സുഹൃത്തുക്കൾ വഴി കുടുംബക്കാർ വഴിയൊക്കെ തന്നെ നല്ലൊരു എമൗണ്ട് ഞങ്ങൾ പറയുന്ന ഈ സമയത്ത് തന്നെ സ്വരൂപിച്ചു കഴിഞ്ഞു, പത്ത് ലക്ഷം രൂപ. അപ്പോൾ ഞങ്ങളുടെ കുട്ടികൾ മറ്റൊരു കോളേജിനും സാധിക്കാത്ത വിധത്തിലുള്ള ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ അവരാ പെൺ മിടുക്ക് തന്നെ കാണിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ എൻ എസ് എസ് കുട്ടികൾ ഈ പണി പണി അല്ലെങ്കിൽ ഈ വീടിൻ്റെ പൂ പണി നിർമ്മാണം പൂർത്തീകരിച്ചെന്നുള്ളതിൽ ഒരു പ്രിൻസിപ്പൽ എന്നുള്ള നിലയ്ക്ക് എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഞങ്ങൾ ടീച്ചേഴ്സ് കൂടിയിരുന്നു കൊണ്ട് അത് നമ്മുടെ കോളേജിൽ തന്നെ പഠിക്കുന്ന വളരെ പാവപ്പെട്ട ഒരു കുട്ടിയെ കണ്ടെത്തി ആ കുട്ടിക്കാവട്ടെ കൂട്ടുകാരിക്കൊരു വീട് എന്നുള്ള രൂപത്തിൽ ഇപ്പം നമ്മൾ സ്കൂളുകളിലൊക്കെ തന്നെ കാണുന്നുണ്ട്. അങ്ങനെ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മുടെ കൂട്ടുകാരിക്കൊരു വീട് എന്നുള്ള സങ്കല്പത്തിൽ ഈ അധ്യാപകർ രഹസ്യമായിട്ട് തന്നെ കുട്ടിയെ കണ്ടെത്തുകയായിരുന്നു. കുട്ടിയുടെ പേരൊന്നും തന്നെ ഡിസ്ക്ലോസ് ചെയ്തിരുന്നില്ല.
സഹപാഠിയുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനായ ആഹ്ലാദത്തിലാണ് വിദ്യാർത്ഥിനികൾ.
ഞങ്ങൾ ബാഫക്കി വുമൻസ് കോളേജിലെ വിദ്യാർത്ഥിനികളാണ്. ഇന്നിപ്പോൾ ഞങ്ങളൊരു എൻ എസ് എസിൻ്റെ കീഴിൽ ഒരു ഭവന നിർമ്മാണ പദ്ധതി പൂർത്തിയാക്കിക്കൊണ്ടാണ്, ഒരു സക്സസ് ആയിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഈ ഒരു ഇതിലോട്ട് എത്തിയ സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് നമ്മളിങ്ങനെ ഇത് സക്സസ് ആവോ ഇല്ലേ എന്നുള്ള ഒരു നിലപാടിലുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഭയങ്കരമായിട്ട് അഭിമാനം കൊള്ളുന്ന രൂപത്തിലായിട്ട് നമുക്ക് വീട് പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. ഇങ്ങനൊരു സ്വപ്ന ഭവനം നിർമ്മിച്ചു കൊടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മളെ ഞങ്ങളെ കൂടെയുള്ള ഒരു വിദ്യാർത്ഥിനിക്ക് ആണ് ഞങ്ങൾ ഈ ഈ വീട് നിർമ്മിച്ചു കൊടുത്തിട്ടുള്ളത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു സ്വപ്ന ഭവന പദ്ധതിയാണ് ഇവിടെ പൂർത്തിയായിട്ടുള്ളത്. ഞങ്ങളുടെ എല്ലാവരുടെയും, ഞങ്ങൾ സ്റ്റുഡൻസിന് മാത്രമല്ല രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹായ സഹകരണത്തോടെയാണ് ഞങ്ങൾക്ക് ഇതൊരു സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ എൻ എസ് എസിൻ്റെ വളണ്ടിയർ ആയതിൽ ഭയങ്കര അഭിമാനിക്കുന്നു. ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ആറ് മാസത്തെ ഒരു ടൈം പീരീഡിലാണ് ഞങ്ങൾ ഈ വീട് നിർമ്മിച്ചു കൊടുത്തിട്ടുള്ളത്. എഞ്ചിനീയർ പറഞ്ഞ ആ ഒരു എമൗണ്ട് എത്താൻ വേണ്ടി ഞങ്ങൾ അത്യാവശ്യം നന്നായിട്ട് എല്ലാവരും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ അറ്റ് ലാസ്റ്റ് ഞങ്ങൾ വീട് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ആറു വർഷം മുൻപ് അർബുദ രോഗിയുടെ കുടുംബത്തിനാണ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റ് ആദ്യമായി വീട് നിർമ്മിച്ചു നൽകിയതെന്ന് college N S S coordinator T Hashim Afsal പറഞ്ഞു.
നമ്മുടെ കോളേജിൽ രണ്ടാമത്തെ അഭയം ഭവന പദ്ധതിയാണ് ഇവിടെ പൂർത്തിയാവുന്നത്. ആറു വർഷങ്ങൾക്ക് മുമ്പ് കോളേജിൻ്റെ തന്നെ തൊട്ടടുത്തുള്ള ഒരു രോഗിയായ ഒരു വ്യക്തിക്ക് നമ്മൾ എൻ എസ് എസിൻ്റെ കീഴിലൊരു വീട് നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. വീണ്ടും ഒരു വീടെന്ന സ്വപ്നം നമ്മൾ മുന്നോട്ട് വെച്ചപ്പോൾ കോളേജിലെ തന്നെ അർഹതപ്പെട്ട ഒരു വിദ്യാർത്ഥിക്ക് നിർമ്മിച്ച് നൽകാമെന്നുള്ള എൻ എസ് എസിൻ്റെയും മറ്റ് അധ്യാപകരുടെയൊക്കെ അന്വേഷണത്തിലാണ് നമുക്ക് ഏറ്റവും അർഹതപ്പെട്ട ഒരു കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞതും വീട് നിർമ്മിച്ച് നൽകുന്ന ആലോചനയിലേക്ക് എത്തിപ്പെട്ടതും. അപ്പോൾ ഏകദേശം ഒരു വർഷം മുമ്പാണ് നമ്മളിത് ആലോചന തുടങ്ങിയത്. ആറ് മാസങ്ങൾക്ക് മുമ്പ് നമ്മളെ വീടിൻ്റെ വർക്ക് ആരംഭിച്ചു. ഇപ്പോൾ ഇന്നിവിടെ അത് പൂർത്തിയായിരിക്കുകയാണ്. നാളെ സെപ്റ്റംബർ ഇരുപത്തിനാല് എൻ എസ് എസ് ദിനത്തിൽ നമ്മൾ കോളേജിൽ വെച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എൻ എസ് എസ് കോർഡിനേറ്ററും ബാഫക്കി യത്തീംഖാനയുടെ മാനേജറും ഒക്കെ പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ വെച്ച് നമ്മളതിൻ്റെ താക്കോൽദാനം നിർവഹിക്കുകയാണ്. ഏതാണ്ട് പത്ത് ലക്ഷം രൂപ ചെലവ് വരുന്ന ഒരു പ്രൊജക്റ്റാണ് നമ്മളിവിടെ പൂർത്തിയാക്കുന്നത്. ഏതായാലും വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു സ്വപ്ന ഭവനം പൂർത്തിയാക്കാൻ സാധിച്ചതിൽ.
വിദ്യാർത്ഥിനിയുടെ കുടുംബം വീടിനായി തറയിട്ടെങ്കിലും തുടർ പ്രവർത്തികൾ നിലച്ചു കിടക്കുകയായിരുന്നു. ലൈഫ് പദ്ധതിയിലും സഹായം ലഭിക്കാതിരുന്നത് തിരിച്ചടിയായി. വീട് എങ്ങനെ പൂർത്തിയാക്കുമെന്ന ആശങ്കയിൽ കഴിയുന്നതിനിടെയാണ് സഹപാഠികളുടെ കൈത്താങ്ങ് കുടുംബത്തെ തേടിയെത്തിയത്. ചൊവ്വാഴ്ച രാവിലെ പത്തിന് കോളേജിലാണ് വീടിന്റെ താക്കോൽ ദാനം. ബാഫക്കി യത്തീംഖാന മാനേജർ ഉസ്താദ് അതാവുള്ള അഹസനി താക്കോൽ കുടുംബത്തിന് കൈമാറും. കാലിക്കറ്റ് സർവകലാശാല N S S coordinator doctor N A Shihab അതിഥിയായി പങ്കെടുക്കും. Editor live, Tirur.
എന്താ അൻവർക്ക?
ആ, ഇത് നോക്കിയേ, ഓൾമോസ്റ്റ് എല്ലായി.
മോളെ, എല്ലായോ?
ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years, Majestic Jewellers.